അല്ല സാറേ, സാറേ ആരോ വിളിക്കണു സാറേ.
സാറേ,
ആര് വിളി?
പ്രേംസൻ സാറേ.
ആ അമ്പിളി തലക്കടിച്ച് മറിക്കാൻ വന്ന.
സോറി സാർ, സോറി സാർ, കുറച്ച് ലേറ്റ് ആയി പോയി ഇന്ന് ഡ്യൂട്ടിക്ക് വരാൻ.
ലേറ്റായിട്ടാണെങ്കിലും വന്ന സമയം കൃത്യമാകട്ടോ.
മനസ്സിലായില്ല?
ഇന്ന് നമ്മൾ രണ്ടും മാത്രമേ സ്റ്റേഷനിൽ ഡ്യൂട്ടിക്കുള്ളൂ.
അതെ.
അമ്പിളി എന്നോടൊന്ന് സഹകരിക്കണം.
ആ, എന്ത് വർത്താനാ സാറ് പറഞ്ഞത്? നമ്മൾ 5-6 കൊല്ലം ഈ സ്റ്റേഷൻ ഡ്യൂട്ടിക്ക് നിന്നിട്ട് എന്തെങ്കിലും ഒരു തെറ്റെന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ സാറേ? ഏതെങ്കിലും രീതിയിൽ ഞാൻ സാറിനെ നോക്കിയിട്ടുണ്ടോ? കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, പ്രാരാബ്ദമുണ്ട് എന്ന് പറഞ്ഞ് ഈ ഒരു വഴിവിട്ട് ചിന്തിക്കുക സാറ്. അല്ലേ, ഇനി ഞാൻ അങ്ങനെ ഒരു രാത്രി ഞാൻ
ഇടുക്കി ഡാം പൊട്ടിയ കൂട്ടി എങ്ങോട്ടാ പോണത്? ഞാൻ പറയുന്നത് കേക്ക്, ഇങ്ങനെ പറഞ്ഞു. അതല്ല ഞാൻ പറഞ്ഞത്.
സാറ് പിന്നെ സഹകരിക്കണമെന്ന് പറഞ്ഞു.
അയ്യടാ, ഞാൻ ആ ടൈപ്പല്ല. ഇങ്ങോട്ട് മറന്ന് ഞാൻ പറഞ്ഞുതരാം. നീ നിൽക്കുന്നവരെ കണ്ടോ?
എനിക്ക് കാണാം, സാറിന് കാണാവോ?
ആണോ? എനിക്കും കാണാം. ഇന്നലെ ഇവന്റെ ആദ്യ രാത്രിയായിരുന്നു. ഇന്നലെ രാത്രി മുതൽ ഇവന്റെ പെണ്ണുമ്പിള്ളയെ കാണാനില്ല. ആ, അത് നമ്മൾ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് കൊടുക്കണം. അതാണ് ഇവിടുത്തെ വിഷയം.
സാർ ഒരു മിനിറ്റ്.
ആ,
എന്താ സാർ?
കഥകളിയല്ലേ?
അല്ല, സംസാരശേഷിയില്ലാത്ത ഒരാളെ ഇട്ടിട്ടല്ലേ സാർ ആ പെണ്ണ് പോയത്? മോശമല്ലേ സാർ കാണിച്ചത്?
സംസാരശേഷിയോ
ആ, ഓ സാറ് മ്യൂട്ടാക്കി വെച്ചതാ
സാറേ സാറേ ക്ഷമിക്കണം സാറേ.
മ്യൂട്ടോ ഉണ്ട്.
അല്ലേ?
അതല്ലെന്ന് ഇവന്റെ പെണ്ണുമ്പിള്ളേനെ ഇന്നലെ രാത്രി മുതൽ കാണാനില്ലെന്ന്.
അതുകൊണ്ട്
അതുകൊണ്ട് കുറച്ചു നേരത്തേക്ക് അമ്പിളി ഇവന്റെ ഭാര്യയാവണം.
സാറ് പിന്നെ ആ റൂട്ട് പിടിക്കുവാണല്ലേ സാറ്? ഞാൻ എന്റെ സ്വന്തം ഭർത്താവിനല്ലാതെ മറ്റൊരു പുരുഷനെ ഇങ്ങനെ പോലും നോക്കിയിട്ടില്ല. പിന്നെ
നോക്കിയിട്ടില്ലെന്ന്. ഇവിടെ വന്ന പ്രതികളുടെ ദേഹത്തുനിന്ന് ഒരു നിമിഷം കൈയെടുക്കാത്ത പെണ്ണുമ്പിള്ളേ.
സാർ അതെന്റെ ഡ്യൂട്ടിയുടെ ഭാഗമാണ്.
ഇതും ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് കൂട്ടിയാൽ മതി.
എന്നാലും ഞാൻ ഇയാളുടെ ഭാര്യ കഴിഞ്ഞ സാറിന് എന്താ പറയുന്നത്? എന്നെ കൊണ്ട് പറ്റത്തില്ല.
ആ മനസ്സിലാകാതെ പറഞ്ഞ ഭാഗമൊന്നും ചെയ്യണ്ട, അഭിനയിച്ചാ മതി.
പിടി കിട്ടി. സാർ എപ്പോഴും കേസ് തെളിയിക്കാനുള്ള രീതി റീക്രിയേഷൻ അല്ലേ?
എക്സാക്ട്ലി.
യെസ് സാർ, ഞാൻ തയ്യാറാണ്.
ആ അതാണ്. ദേ, നിനക്ക് പറ്റിയൊരു ഭാര്യനെ ഞാൻ സെറ്റപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്.
ഉവ്വാ.
നടക്കട്ടെ നിങ്ങളുടെ ആദ്യ രാത്രി, നടക്കട്ടെ നടക്കട്ടെ.
സാറെന്നായി ടോമാഞ്ചേരിയിലെ പൂച്ചനെ പോലെ ഇവിടെ. സാർ ഇവിടെ ഞങ്ങളുടെ ആദ്യരാത്രി നടക്കൂല സാറേ.
അയ്യോ,
സാറിന് എന്തെങ്കിലും ബോധം വേണ്ടേ സാറേ? ഒരു ഫസ്റ്റ് നൈറ്റിൽ അവിടെ വന്നിട്ട് നോക്കി അബദ്ധം പറ്റിയെന്ന്?
അബദ്ധം പറ്റി സഹോദരാ, ഒരബദ്ധം പോലീസുകാരനും പറ്റി.
എന്താ അബദ്ധം പറ്റി? ഇയാൾക്കൊരു ബോധമില്ലടോ.
അല്ല, വഴക്കുറല്ലേ, വഴക്കുറ
കാല് പിടിക്കാലോ.
കാല് പിടിക്കണം.
പെങ്ങളെ അളിയനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി. ഞാൻ അബദ്ധം.
ഇയാളൊന്നും പറയണ്ട.
സാർ, പോലെ പോലെ നമ്മളിത് റീക്രിയേറ്റ് ചെയ്യില്ലയോ?
ഓണ്ട പോലീസ്
സോറി സാറേ, ക്ഷമിക്കണം സാറേ. അറിയാം ഇല്ല സാറേ, മൂട് മാറിപ്പോയി.
നീ എന്നെ റൂട്ട് മാറ്റി വിടാൻ നോക്കണം. നടക്കടാ, എന്റെ മുന്നിൽ നടക്കണം നിന്റെ ആദ്യ രാത്രി.
ആയിക്കോട്ടെ സാറേ, അവരോട് പാല് കൊണ്ടുവരാൻ പറ സാറേ.
തെളിവ്. എന്റെ അമ്പിളി രണ്ട് പിള്ളേരെ തള്ളയല്ലോ, ഇതുവരെ ആദ്യ രാത്രി പാലുമായിട്ട് വരുന്നെന്ന് അറിയാൻ പാടില്ലേ?
3 കോഴി.
ആ ആയിക്കോട്ടെ.
എനിക്ക്
സാർ എന്നെയും കൂടി ഒന്ന് അനുഗ്രഹിക്കണം.
ആ കുനിഞ്ഞത് നന്നായി.
അയ്യോ
ഇനി മുട്ടുകാൽ കൊണ്ട് അനുഗ്രഹം കൊണ്ട് വേണോ?
വേണ്ട സാറേ.
ആ
സാറേ ഫസ്റ്റ് നൈറ്റ് അല്ല സാറേ, കിടക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും.
സെല്ലി കയറി കിടക്കടാ.
അല്ല സാറേ, കട്ടിൽ കിടക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നൈറ്റിൽ.
ആ തന്നേ,
ആ
പിടിച്ചോ പിടിച്ചോ.
ഇത് എവിടുന്ന് സാറേ കട്ടില്?
ഇത് ഇവിടെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് പോലീസുകാർ കിടക്കുന്ന കട്ടിലാണ് ഇത്.
ആ
ഇതുപോലെ എനിക്ക് തിരിച്ചു തന്നെ കേട്ടോ.
തരാം സാറേ.
സാറേ
അമ്പിളി വാ ഇങ്ങോട്ട്.
നഖമുള്ള നമ്മുടെ രാഗവികാരങ്ങൾ നീഹാരമണിയുന്ന രാത്രി, നീഹാരമണിയുന്ന രാത്രി.
ചേട്ടാ പാൽ.
പാലെനിക്കിപ്പോ വേണ്ട, പാലെനിക്കിപ്പോ വേണ്ട.
എന്തോ പാല് നിനക്ക് പാല് വേണ്ടേ?
ആണ്ട് അത് മുഴുവൻ കുടിച്ചോ? കുടിച്ചോ. എടാ പകുതി കുടിച്ചിട്ട് പകുതി ഭാര്യയ്ക്ക് കൊടുക്കണ്ടേ?
ഞാൻ ഒറ്റ വലിക്ക് കീച്ചുന്ന ആളാ സാറേ.
അതാ പട്ടിയുടെ പടം സാധനം മത്സപ്പോഴേ എനിക്ക് മനസ്സിലായി നീ ഒറ്റ വലിക്ക് കീച്ചണ ആളാന്ന്. എടാ സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് വേണം കുടിക്കാൻ.
സോറി സാർ, ഒരു ഗ്ലാസ് പാൽ തരാമോ സാറേ?
പിന്നെ നീ പറയുമ്പം പറയുമ്പം പാല് തരാം. ഞാനിവിടെ നന്ദിനി പശുവിനെ വളർത്തുമല്ലേ? നിനക്ക് ആദ്യരാത്രി പാല് വേണ്ട ഇവന്റെ കേട്ടോ. പാലില്ലാതെ അങ്ങ് ആദ്യരാത്രി ആഘോഷിച്ചാൽ മതി.
ആ
ആ നെക്സ്റ്റ് സെക്ഷൻ പോട്ടെ.
സാറേ
നെക്സ്റ്റ് സെക്ഷൻ.
സെക്ഷനായിരുന്നാ?
സാറെന്നാ കരുതിയേ? പോട്ടെ പോട്ടെ. അടുത്ത് പാല് കുടിച്ചു കഴിഞ്ഞാൽ അടുത്ത് എന്താ ചെയ്തെന്ന് പറ.
സാറേ ഇത് കണ്ട സാറേ, അവള് ചാടിക്കയറി ആ പുള്ളിക്കാരി ഇരുന്ന് കണ്ട.
പിന്നെ ആ
എന്റെ ഭാര്യ ഇങ്ങനെയല്ല, എന്റെ ചന്ദ്രി അങ്ങനെ ചാടിക്കയറി ഇരിക്കുകയല്ല, അവൾ എന്റെ കാല് തൊട്ട് വന്നിച്ചിട്ടേ കട്ടിലിരിക്കാറുള്ളൂ.
ഉത്തമയായ സ്ത്രീയായിരുന്നു അവള്.
അതാണ് സാറേ.
എന്നാ അമ്പിളി കാല് തൊട്ട് വന്നിട്ടിരിക്കണ്ടേ?
ആ എനിക്ക് പറ്റത്തില്ല ഇയാളെ കുഴിനാ കൊള്ള കാലം പിടിക്കാൻ, എന്നെ കൊണ്ട് പറ്റത്തില്ല സാറേ.
ഉഴുന്നാകോ?
സാറെ പെഡിക്യൂർ ചെയ്തതാണ്
നീ പെഡിക്യൂറാണോ മാനിക്കൂറാണോ ചെയ്തത് ഞാൻ കണ്ടുപിടിക്കണം.
സാറേ.
അമ്പിളി, നമ്മുടെ കേസിൽ കുഴിനകത്തിന് വലിയ പ്രാധാന്യമില്ല. കുഴിനകം ഇല്ലാത്ത വേറെയും വിരലുകളുണ്ടല്ലോ, അതിലൊന്ന് തൊടാവുന്ന കുഴപ്പമുണ്ടോ?
സാർ
ഒന്ന് ചെയ്യ്.
സാറേ സാറേ ഇത് കണ്ടില്ല സാറേ, അവളുടെ കാലം വരുന്നത് നൽകി സാറേ. എന്തുള്ളത്
സോറി സാർ, ഞാൻ പെട്ടെന്ന് എന്റെ ഭർത്താവിന്റെ അടുത്താണ് ഓർത്തു പോയി. Sorry sir.
മാതല്ല സോമൻ നടുവിന് ബെൽറ്റുമായിട്ട് തേരാപ്പാരം നടക്കുന്നു.
സാറേ?
എന്റെ അമ്പിളി, ഇത് നിന്റെ ഭർത്താവ് സോമനല്ല, ആക്ടിങ് ആണ്.
അല്ല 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 അല്ല, അതെ അതെ അതെ.
ചെയ്യൊന്ന് ചെയ്യ്. ഇനി അടുത്ത് തന്നെ പിടിച്ചെഴുന്നേപ്പിക്ക്,
കയ്യപ്പിടി സ്നേഹത്തോടെ പിടിക്കാൻ പറ സാർ.
സ്നേഹത്തോടെ പിടിക്കൂ, ഭർത്താവാണ്.
സ്നേഹം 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 മാത്രം.
നഖമുള്ള നമ്മുടെ രാഗവികാരങ്ങൾ നീഹാരമണിയുന്ന രാത്രി, നീഹാരമണിയുന്ന രാത്രി.
ദേ കാലാവസ്ഥ മാറി എന്റെ ചുമ ആവി പിടിച്ചാ മാറിക്കോ.
സാറേ അത് ചുമയില്ല സാറേ, ആദ്യരാത്രിയിലെ ടെൻഷനും കൊണ്ട് ഒരു സ്റ്റാർട്ടിങ് ട്രബിളാണ് സാറേ.
സ്റ്റാർട്ടിങ് ഡബിള്, അപ്പൊ സ്റ്റാർട്ടിങ് മാറും.
ആ മാറി ആ സാറേ.
ഫസ്റ്റ് ഗ്രേഡ് പോടാ.
വാവേ,
ഇവൻ ചിരിപ്പിച്ച് കൊല്ലും. രണ്ടോ മൂന്നോ മക്കളുള്ള സ്ത്രീയെ വിളിച്ചോട്ടോ വാവേന്ന്. ആ കേക്കട്ടെ കേക്കട്ടെ.
ആ സാ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് സാറേ.
ആ പറ.
വാവേ, വാവ ഇതിനു മുമ്പ് പ്രണയിച്ചിട്ടുണ്ടോ വാവേ?
ഉണ്ടോന്നോ? ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാ ഇഷ്ടം പോലെ. കോളേജല്ല അംഗനവാടി തൊട്ട് തുടങ്ങിയ പരിപാടിയാ. ചറ പറന്ന് പ്രണയിച്ചിട്ടുണ്ട്.
അയ്യോ
എനിക്കൊരു മത്സര ബുദ്ധിയോട് കൂടിയാണ് ഞാൻ ഈ പ്രണയത്തെ കണക്കാക്കുന്നത്. തേക്കാൻ പറ്റുന്നവരൊക്കെ ഞാൻ തേച്ചിട്ടുണ്ട്.
നിർത്തടി. അപ്പൊ നീ കണ്ടവന്റെ കൂടെ കറങ്ങി നടന്നിട്ടല്ലടി എന്റെ തല കെട്ടി വെക്കാൻ നോക്കുന്നത്.
അയ്യോ
നിന്നെ
ഈ കാലമാറ വീട്ടുകാരെ
എന്റെ ലൈഫാണ് ഇവിടെ കളഞ്ഞത്.
എന്റെ ലൈഫാണ് ഇവിടെ കളഞ്ഞത്.
സാറേ,
നിന്റെ പെണ്ണുമുള്ളവരെ തന്നെ നീ നിന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് തല്ലണം, എന്റെ മുന്നിട്ടല്ല തല്ലേണ്ടത്.
സാറേ, നമ്മള് റീക്രിയേറ്റ് ചെയ്യാ. സാറ് സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റ് ആവുകയാണോ?
എടാ എടാ ആക്ടിങ് ആണിത്.
ഇനി ഞാൻ പറയാം, ഇയാളുടെ അടുത്ത് പറ ഫുൾ സ്ക്രിപ്റ്റ് എന്റെ തരാൻ.
കൊടുക്കടാ, ഫുൾ സ്ക്രിപ്റ്റ് കൊടുക്കടാ, എന്നിട്ട് മതി.
സാറേ സത്യം പറയാം, ഒരു വള്ളയിലിട്ടങ്ങ് കളിച്ചു പോവാണ്.
കണ്ടോ, ഓൺലൈൻ വെച്ച് അവൻ കയറുന്ന കയറ്റം കൊണ്ടോ അവന്റെ ഫുൾ സ്ക്രിപ്റ്റ് എന്തായിരിക്കും?
ആ, അങ്ങനെയാണെങ്കിൽ ഈ റീക്രിയേഷൻ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ സോദരനെ എന്റെ അടുത്ത് ഒറ്റയ്ക്ക് വിട്ടുതരണം.
അതിനെന്തിനാ
എന്റെ കയ്യിൽ വള്ളയിലല്ല, ഫുൾ സ്റ്റോറി വിത്ത് എന്റെ പഞ്ചുണ്ട് സാറേ, കൊടുക്കാം.
എന്റെ ബെഞ്ച് വേണോ നിനക്ക്?
വേണ്ട സാറേ.
എന്നാ മര്യാദക്ക് ചെയ്. കാല് തൊട്ട് വന്നിച്ചിട്ട് പിന്നെന്താ ചെയ്തു?
സാറേ പിന്നുണ്ടല്ലോ സാറേ, പിന്നെ അവളെ ലജ്ഞയോടെ എന്നെ നോക്കി സാറേ.
ആഹാ ആ ആ ലജ്ജയോടെ നോക്കി.
ഇതെന്നാ സാറേ കുറുക്കനോ? ഇതെന്താണ് സാറേ? എന്റെ ചന്ദ്രിക ഇങ്ങനെയല്ല എന്നെ ലജ്ജയോട് നോക്കി.
എന്റെ കയ്യിൽ ഈ ഒരു ലജ്ജയേ ഉള്ളൂ.
ചന്ദ്രികയുടെ ലജ്ജ ഇങ്ങനെയല്ല സാറേ.
നിന്റെ ചന്ദ്രികയുടെ ലജ്ജ തന്നെ എല്ലാവർക്കും വേണമെന്ന് നീ വാശി പിടിക്കരുത്. ഓരോരുത്തർക്കും ഓരോ ലജ്ജയായിരിക്കും. കിട്ടണ ലജ്ജ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം, മനസ്സിലായോ? ആ ഇട്ടോടു.
സാറേ അവളങ്ങനെ ലജ്ജിച്ച് നോക്കിയപ്പോണ്ടല്ലോ സാറേ, എന്റെ നഗ്നമായ മിഴിമുനകൾ കൊണ്ട് സാറേ ഞാൻ ചൂണ്ട കൊണ്ട് അവളുടെ നത്ര നേത്രത്തെ കൊളുത്തി വലിച്ചു ഞാൻ.
ആ നോക്കിയപ്പോ ആ വൈലോപ്പള്ളി, കവിത നിർത്തിയിട്ട് കാര്യം പറയാവോ? പറയാ കാര്യം.
പറയാ സാറേ, ഞാൻ അവളെ അങ്ങനെ ചേർന്ന് നിൽപ്പുണ്ടല്ലോ സാറേ, ഒരു മുൻമതി ഇല്ലാണ്ട് അവളെന്നെ ചാടിക്കയറി കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു സാറേ.
ആ ആ ആ
പള്ളീച്ചെന്ന് പറഞ്ഞാൽ മതി.
ആ
അങ്ങനെയാണെങ്കിൽ അവൾ ഉമ്മ വെക്കുകയല്ലെന്ന് മനസ്സിലാക്കി ഞാൻ അങ്ങോട്ട് കയറി ഉമ്മ വെക്കാൻ വേണ്ടി ചെന്നപ്പോ സാഹചര്യം ശരിയല്ലെന്ന് തോന്നുന്നു, വേണ്ടെന്ന് വെച്ചു.
ആ ആ അപ്പൊ അത് വേണ്ടെന്ന് വെച്ചു. ആ ആ ആ
ആ സാറേ അങ്ങനെ നിൽപ്പുണ്ടല്ലോ സാറേ, പെട്ടെന്നുണ്ടല്ലോ സാറേ, പ്രതീക്ഷിക്കാതെ അവള് കട്ടിലേ കയറി കിടന്നു സാറേ.
ആ അത് നടക്കില്ല കേട്ടോ.
അതിനാ
കിടക്കുന്ന കാര്യം അമ്പിളി സമ്മതിക്കുന്ന വിഷയം.
ആര് പറഞ്ഞു അമ്പിളി കിടന്ന് ഉറക്കം തുടങ്ങി. നോക്ക്,
ആ അടിപൊളി, കയ്യിന്നിട്ട് കളിക്കുവല്ലേ, കഥ ഉൾക്കൊണ്ടു.
ആ അമ്പിളി കിടന്നപ്പോ തന്നെ ഞാനും ചാടി കയറി കിടന്നു സാറേ.
ആ കിടന്നിട്ട്
ഞാനും ചാടി കയറി കിടന്നു സാറേ.
അമ്പിളി അലർട്ട് alert alert.
Sir
ആ കിടന്നു കഴിഞ്ഞിട്ട് സാറേ ഞാൻ കുറച്ചുകൂടെ അവളുടെ അടുത്തേക്ക് നീങ്ങി കിടന്നു സാറേ.
ആ കിടന്നിട്ട് ആ നീങ്ങിക്കിടന്നു.
ആ
അമ്പിളി ഓറഞ്ച് അലർട്ട്.
sir
ആ കിടന്നിട്ട്
സാറേ അവളുടെ ഗന്ധം എന്നെ വല്ലാതെ ഇതാക്കി സാറേ.
അത് ആക്കിയിട്ട്
അപ്പം മെല്ലെ ഞാനുണ്ടല്ലോ സാറേ അവളുടെ ചെവിയുടെ അരികിലേക്ക് എൻ്റെ ചുണ്ട് ചേർത്തു സാർ.
ആ അമ്പിളി റെഡ് അലർട്ട്.
എന്നിട്ട് ഞാൻ അവളുടെ കാതിൽ മന്ത്രിച്ചു സാർ, എനിക്കൊരു ഗ്രീൻ ടീ വേണം.
മന്ത്രിച്ചു. എന്ത് മന്ത്രിച്ചു? അമ്പിളി തത്തപ്പച്ച അലർട്ട്.
സാർ,
അപ്പൊ അവളെന്ത് ചെയ്തു?
അവളപ്പം തന്നെ ഗ്രീൻ ടീ എടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോയി സാറേ.
ആ അടിപൊളി. എവിടെ പോണ്?
ഏട്ടൻ ഗ്രീൻ ടീ ചോദിച്ചു സാറിന് വേണോ?
ഏട്ടനോ?
പെണ്ണുമ്പിള്ള ഇവിടെ കേസ് കളിക്കും. ഏട്ടൻ ഗ്രീൻ ടീ ചോദിക്കാൻ പോയിന്ന്. ആ ഗ്രീൻ ടീ എടുക്കാൻ പോയിട്ട്
പുള്ളിക്കാരി ഗ്രീൻ ടീ എടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോയില്ല സാറേ.
ആ
അന്നേരം ഞാൻ മറ്റേ ബെഡിന്റെ അടിയിൽ, കട്ടിലിന്റെ അടിയിൽ മറ്റേ 1.5 ലിറ്ററിന്റെ
ആ മറ്റേ തത്തക്കൂട് പട്ടിയുടെ വടവെള്ളം മേടിച്ച് വെച്ചേക്കുവാണല്ലോ.
അതെ, അത് ഞാൻ 1.5 എടുത്ത് അടിച്ചു സാറേ, ആ ഇടിക്കാൻ വേണ്ടി നിന്ന്.
ആ അത് ആ കീച്ചി. ആ കീച്ചിട്ട്
അപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ അവള് ഗ്രീൻ ടീ ആയിട്ട് ഇങ്ങോട്ട് വന്നു സാറേ.
ഇങ്ങോട്ട് വന്നു.
വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിങ്ങനെ കട്ടിലേ കിടക്കുവാണ് സാറേ. അപ്പൊ ഇവളെന്തോ ചോദിച്ചു, അതെന്താണെന്ന് സാർ?
ആ എന്താ ചോദിച്ചേ? എന്താ ചോദിച്ചേ?
അതാ അവളോട് ചോദിക്കും സാറേ.
എന്താ ചോദിച്ചേ?
സാറ് ചോദിക്കും സാറേ.
ചോദിച്ചേ എന്താ അവനോട് ചോദിച്ചത്?
അവള് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, അതാണ് പിറ്റേ ദിവസം അവളെ കാണാതായത്.
എന്താ ചോദിച്ചത്? എന്താ ഇന്നലെ ഇവനോട് ചോദിച്ചത്?
അല്ല ഞാനല്ലല്ലോ സാറേ. അല്ല സാറേ ഞാനല്ല.
ഇന്നലെ
സാറേ അവരോട് പറയാൻ പറ
അല്ല സാറേ,
ഞാൻ മഹാപ്രശ്നം ഇന്നലെ ചോദിച്ചത് എന്താ?
സാർ ഇങ്ങനെ പറയില്ല സാറേ, ഞാനല്ല സാറേ. സാറേ അയ്യോ എനിക്കറിയാം സാറേ, ഞാനല്ല
ഇടിച്ച് ഞാൻ അവനോട്
സാറേ.
പറഞ്ഞിട്ടില്ല സാറേ.
സാറേ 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 വിട്ടേരെ സാറേ, നിർത്തിക്കേ സാറേ, വേണ്ട സാറേ. എന്റെ ചന്ദ്രികയുടെ മെസ്സേജ് ഇതേ സാറേ, വാട്സപ്പിൽ വന്നിട്ട് സാറേ.
അയ്യോ സോറി, ചന്ദ്രിക വേറെ.
ചന്ദ്രികയുടെ മെസ്സേജ് വന്നു സാറേ.
വായിക്കണ വായിക്ക.
എത്രയും പ്രിയപ്പെട്ട മനോട്ടൻ അറിയുന്നതിന് ഞാൻ
മനോട്ടനോ? അതാരാ മനോട്ടൻ?
മനോട്ടൻ മനോട്ടൻ എന്നോട് പൊറുക്കണം കേട്ടോ.
വായിക്ക് വായിക്ക്. ആ
ഞാൻ സുജിത്തേട്ടന്റെ കൂട്ടത്തിൽ പോവാണ് കേട്ടോ.
ആ ഏട്ടന്മാരുടെ ജാഥ വരുന്നുണ്ടാ.
മനോട്ടൻ എന്നേക്കാ നല്ലൊരു പെണ്ണിനെ കിട്ടും കേട്ടോ.
ആ ഈ ഡയലോഗ് എന്താ വരാത്തെന്ന് ഞാൻ ആലോചിക്കുമായിരുന്നു. വന്നല്ലോ, ഇനി ബാക്കി വായിക്കും.
ഞങ്ങൾക്കുണ്ടാവുന്ന കുട്ടിക്ക് മനോട്ടന്റെ പേര് ഇടും ട്ടോ, മനോട്ടാ ട്ടോ ട്ടോ.
ആ ആ ലാസ്റ്റത്തെ ടോയിലാണ് കാര്യം മുഴുവൻ ഇരിക്കുന്നത്.
സാറേ എന്റെ ചന്ദ്രി പോയി സാറേ, എന്റെ ചന്ദ്രിക പോയി സാറേ, എന്റെ ചന്ദ്രിക പോയി സാറേ,
പോയി കണ്ണി കണ്ട മങ്കുറിന് മുഴുവൻ അടിച്ച് ബോധം പോയി ഉറക്കം കളഞ്ഞ് ആദ്യരാത്രി നശിപ്പിച്ച് കിടന്നിട്ട് അവനിപ്പോ എന്താ ചന്ദ്രി പോയെന്ന് പറഞ്ഞു. അലറി എന്താ ചന്ദ്രി പോയെന്ന്.
എന്റെ ചന്ദ്രിക പോയി സാറേ.
മര്യാദക്ക് മണ്ണെണ്ണക്കുപ്പി ഇവിടെ വെച്ചിട്ട് എനിക്ക് പരാതിയില്ലാന്ന് എഴുതി ഒപ്പിട്ടിട്ട് പൊക്കണം.
എഴുതി ഒപ്പിടാം സാറേ,
ആ എഴുതി ഒപ്പിട്. ഒപ്പ്.
ഇട്ടു സാറേ.
ഇതെന്നാ ഷൂവോ?
എന്റെ ഇപ്പൊ അവസ്ഥയിൽ ഷൂവാ സാറേ നല്ലത്.
ആ അതാ.